ഹലോ, ഇന്ന് എനിക്കൊരു 8ന്റെ പണി രാവിലെ കിട്ടി കേട്ടോ. അടുക്കള വശം തുറന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ ഫുള്ള് അലമ്പി വാരി കിടക്കുന്നു. എന്തോ ഒരു ജീവി രാത്രി വന്ന് ഫുഡിനായിരിക്കാം എന്തിനായിരിക്കും എന്നറിയില്ല, ഇവിടെ ഫുൾ അളിച്ച് വാരി ഇടുന്നുണ്ട്. പ്രത്യേകിച്ച് ആ വേസ്റ്റ് ഇട്ടേക്കുന്ന പേപ്പർ മൊത്തം കടിച്ച് പറിച്ച് റെഡിയാക്കി ഇടുന്നുണ്ട്. എന്തായാലും പട്ടിയല്ലെന്ന് ഞങ്ങൾക്കറിയാം, കാരണം പട്ടിക്ക് നമ്മുടെ ആ ഒരു വീട്ടിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റില്ല. ബാക്ക് ഫുള്ള് ഗ്രില്ലിട്ടേക്കുക. ഇത് വേറെ എന്തോ ആണ്, മരപ്പട്ടിയോ എന്തെങ്കിലും ആയിരിക്കാം. അപ്പം ഞാൻ ആ സൈഡ് വൈകുന്നേരം വൃത്തിയാക്കാമെന്നും പറഞ്ഞ് മടി പിടിച്ചിരുന്നതാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഏട്ടൻ എവിടെയോ പോകണം, അപ്പോൾ പോകുന്ന വഴിയാണ് എൻ്റെ ഇടയ്ക്കാട്, നിനക്ക് വേണമെങ്കിൽ ഒരു ഉച്ച വരെ അവിടെ ഇരിക്കാം, പോരുന്നുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ഞാൻ ചാടി എഴുന്നേറ്റ് അടുക്കള വശം അങ്ങ് ക്ലീൻ ചെയ്തിടുകയാണ് കേട്ടോ. കാരണം അപ്പുറത്തെ അയ്യത്തെ തേക്കിൻ്റെ ഇലയും കൂടെ വീണ് ആകെ വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു ആ സൈഡ് ഫുള്ള്. പിന്നെ തൂത്തുകോരി അതെല്ലാം മൂലയെ കൊണ്ടിട്ടു. ഞാൻ ഈ സൈഡിൽ ഒരുപാട് ചവിട്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ വേസ്റ്റ് കളയാൻ പുറത്തിറങ്ങുമ്പോൾ ഒരു ചെരുപ്പ് പോലും ആ സൈഡിൽ കാണത്തില്ല, എല്ലാം കൂടെ എല്ലാവരും ഫ്രണ്ടിൽ കൊണ്ടിട്ടേക്കും. അപ്പോൾ പിന്നെ ഈ മിറ്റിലും കൂടെ ആയതുകൊണ്ട് കാല് വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പഴയ വന്ന നമ്മുടെ ചവിട്ടിയെല്ലാം കൂടെ ഞാൻ ഈ സൈഡിലങ്ങ് വിരിച്ച് വൃത്തിയാക്കി ഇട്ടേക്കുക. അങ്ങനെ അടുക്കള സൈഡ് ഒരുവിധം വൃത്തിയാക്കി ഇട്ടപ്പോഴാട്ടോ എനിക്കൊന്ന് മനസമാധാനമായത്. കാരണം ഞാൻ എപ്പോഴും നിൽക്കുന്ന സ്ഥലമാണ് അടുക്കള. അപ്പോൾ ആ സൈഡൊന്ന് വൃത്തിയായിട്ട് കിടന്നില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു മനസമാധാനം ഇല്ല. അപ്പോൾ അതാ ഇതുപോലെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു രണ്ടാമത് അടുക്കള പണിയാൻ വേണ്ടിയാണ് ആ മതിൽ അവിടെ പൊളിക്കാതെ നിർത്തിയത്. അതിപ്പോൾ അബദ്ധമായി എന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. ആ പോട്ടെ മതിലല്ലേ, ഞാൻ തന്നെ തല്ലിപ്പൊളിച്ചോളാന്ന് എന്നും മനസ്സിൽ വിചാരിക്കും കേട്ടോ. എന്നിട്ട് ഓടിപ്പോയി ഒന്ന് ഫ്രഷൊക്കെ ആയി വൃത്തിയായി കിടക്കുന്ന അടുക്കള സൈഡ് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ നിന്ന് ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് ഞാൻ ഇന്നൊരു ഖദറിൻ്റെ ഷർട്ടാണ് എടുത്തിട്ടത്. ഞാനിന്ന് ഇടയ്ക്കാട്ടി പോവാന്ന് വിചാരിച്ചാണ് കേട്ടോ ആ ഖദറിൻ്റെ ഷർട്ട് എടുത്തിട്ടത്. ഇട്ട് കഴിഞ്ഞപ്പോൾ എന്തോ എനിക്ക് മുഖത്തിന് അങ്ങോട്ട് സ്യൂട്ടാവുന്ന പോലെ ഇല്ല. എന്നാലും ഞാൻ വിചാരിച്ചു ഇടയ്ക്കാടല്ലേ എന്ന്. പക്ഷേ സീച്ചേട്ടൻ ആ നഗ്നമായ സത്യം എന്നോട് പറഞ്ഞത്, എടക്കാട് പോകുന്നതിന് മുമ്പ് ഏട്ടന് മുടി വെട്ടാൻ കൊല്ലത്ത് കയറണമെന്ന്. അയ്യോ, ഖദറിൻ്റെ ഷർട്ട് വിട്ട് ഞാൻ അവിടെ എന്തായാലും ഒരു മണിക്കൂർ ഞാനവിടെ പോസ്റ്റായി. അത് കഴിഞ്ഞ് ഏട്ടൻ എന്നെ എടക്കാട് കൊണ്ടുവിട്ടിട്ട് ഏട്ടൻ അപ്പം തന്നെ പോയി കേട്ടോ. പിന്നെ എടക്കാടുള്ള വ്ളോഗാണ്. ഇനി അച്ഛൻ്റെ പുറകെ നടന്ന് ശല്യം ചെയ്യാമെന്ന് വിചാരിച്ചു. ഹലോ, അപ്പം നമ്മളിപ്പം എവിടെയാണ് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് വീട്ടിലോട്ട് വരേണ്ട ഒരു ആവശ്യം വന്നു കേട്ടോ. വീട്ടിലോട്ടല്ല, സീച്ചേട്ടൻ ഇവിടെ അടുത്തൊരു പോകേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ എന്നെ വീട്ടിലോട്ട് ഇറക്കി. അപ്പം ഞാനിവിടെ ഇറങ്ങി കേട്ടോ. എന്നെ ഇട്ടിട്ട് പോയി. ഇനിയിപ്പോൾ സീച്ചേട്ടൻ വരണം. അയ്യോ കുഴഞ്ഞ്. ഞാൻ തവണ കരിമ്പായിരുന്നോ നട്ട് വളർത്തിക്കൊണ്ടിരുന്നത്. ഇത്തവണ എന്തു അപ്പു അച്ഛ അനന്തു ചോളം. ഇത് നടക്കിളിക്കുവോ?
എന്താ അത് വലുതായി.
വേര് കിളിച്ച് അല്ലേ?
അത് കിളിച്ചു കരിമ്പ്.
കരിമ്പ്, ആ കരിമ്പ് കിളിച്ച്. മാ എന്ത് മീനാ വറക്കുന്നേ? നല്ല മണം.
കഴിഞ്ഞു അതിന്റെ കാര്യം. അതിന്റെ കാര്യം കഴിഞ്ഞു.
എന്ത് മീനാ വറക്കുന്നേ?
ആ, ഇനി ഫു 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 കഴിഞ്ഞു.
അച്ഛനെന്തി? അച്ഛനെന്തി?
ആര്? ഞാനാ. എന്നാ മോള് വന്നേക്കുന്നു.
എൻ്റെ മൂ
ഡൈയൊക്കെ അടിച്ച് സുന്ദരനായല്ലോ. ഏ അച്ഛാ, നമുക്ക് ബാ ക്യൂ ആൻഡൊക്കെ ഇരിക്കാം. അച്ഛാ, അച്ഛാ, വെറൈറ്റി ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട് അച്ഛാ, പെടുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട് അച്ഛാ. അച്ഛാ, ഇല്ല, സിനിമയിലെ പോലെ മറ്റേ എന്താ, ചെരുപ്പെടുത്ത് സൂക്ഷിച്ച് അച്ഛൻ അമ്പലത്തിൽ പോവാണെങ്കിൽ ഇത് ലോക്ക് ഇട്ടിട്ടേ പോത്തുള്ളൂ. ചെരുപ്പല്ലേ അച്ഛാ?
അമ്മേ, ഇതൊക്കെ എടുക്കാറ്.
അച്ഛൻ ഇതെല്ലാം പൊതിഞ്ഞ് സൂക്ഷിച്ച.
നിന്നോട് ഞാനൊരു കാര്യം പറയാം. ഈ പെണ്ണ് ഞാൻ വല്ലോ കാണിച്ചു ഞാൻ.
എന്തോ കാണിക്കും? അന്യൻ ഇങ്ങനെയാന്ന് പറയണില്ലല്ലോ.
ചെവിക്കല്ലുണ്ട് തീർത്തി അടി കൊടുക്കും ഞാൻ, അത്ര തന്നെ.
അങ്ങനെ ചെയ്യല്ലേ, പാവമില്ല.
അല്ല, അങ്ങനെ ചെയ്യല്ലേന്നോ? എവിടെ എവിടെന്തോ
അതിനെന്തുവാ, അന്യണ്ണനെ ആൾക്കാർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാ.
നീ എന്ന് പോയേ.
ഒന്നങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് എടുക്കല്ലേ.
അച്ഛാ, ക്യൂ ആൻഡൊക്കെ ഇരിക്കാം.
ഇരിക്കുന്നില്ല.
ഏ
ഞാനൊരു ക്യൂ ഇല്ല, ഇല്ല, വരാൻ്റെ ഇല്ല.
ഇത് ഡൈയൊക്കെ ആരാ അടിച്ചു തന്നെ? സുന്ദരനായിട്ടുണ്ടല്ലോ.
ഓടി
ഏ ഏ ഏ ഞാൻ വരുന്ന ടൈമിൽ തന്നെ ഞാൻ നോക്കിയപ്പോ ചെരുപ്പൊക്കെ എടുത്ത് പാത്തോണ്ട് വയ്ക്കുന്നത്. എന്നെ പേടിച്ചിട്ടാന്ന് വെച്ചാ അച്ഛാ എന്നെ
ഞാൻ ഇടയ്ക്ക് വെള്ളം ഒഴിച്ചു.
ചെറുക്കൻ എടുത്തോണ്ട് പോകും.
ആന്നോ? അതുകൊണ്ടാന്നോ ഞാൻ വിചാരിച്ചിനി ഞാൻ വന്നോണ്ട് അച്ഛനും കൂടി കൊണ്ടുപോയി പാത്ത് വയ്ക്കോ അച്ഛന്റെ ചെരുപ്പൊക്കെ. ഇവിടുന്ന് ഞാൻ വന്നിട്ട് പോകുമ്പോ എല്ലാം പറക്കിക്കൊണ്ട് പോകും ഇല്ലേ അച്ഛാ? അച്ഛാ ഒന്ന് പാറ,
എന്നോട് പറയും, എടി അവിടെ പെട്ടി തപ്പിക്കൊള്ളാം.
ഞാനൊരു പെട്ടിയോണ്ട് ഇങ്ങോട്ട് വരും, കണ്ണി കണ്ടതെല്ലാം എടുത്തിടും.
ആ തേങ്ങയൊക്കെ എടുത്ത് മാറ്റിയിട്ടോ, ഇല്ലെങ്കിൽ പിന്നെ വന്ന് നോക്കുമ്പോൾ കാണത്തില്ല. ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം അവസാനം നോക്കിയപ്പോൾ തേങ്ങ കാണുന്നില്ല. എന്തിയെന്ന് എന്തിയെ ആ കാരണ്ട് പൊട്ടിച്ചോണ്ട് പോയെന്ന് വിചാരിച്ചിരുന്നു. എന്നില്ല.
യഥാർത്ഥത്തിൽ അമ്മയാ പറക്കി ഇട്ട് തരുന്നേ അച്ഛാ. എന്നിട്ട് പറയാ അച്ഛനോട് പറയല്ലേ, അച്ഛനോട് പറയല്ലേ.
എന്തിനാടി നീ ഇങ്ങോട്ട് വന്ന് എന്നെ വഴക്കുണ്ടാക്കാൻ വന്നത്?
അച്ഛാ വാ, നമുക്ക് ക്യൂ ആൻഡൊക്കെ ഇരിക്കാം.
അനിയേട്ടാ ഇതൊക്കെ
അച്ഛാ അത് മൊത്തം മേക്കപ്പ് ഐറ്റംസാ.
നാണക്കേടാന്ന് പറയും ഈ പെണ്ണി കാണിക്കുന്നേ. നോക്കിയേ, എന്തുമാത്രം മേക്കപ്പ് ഐറ്റമാ ചുണ്ടത്തേക്കുന്നത്, മറ്റേ ദേഹത്തിടുന്നത്.
അവിടെ
എന്റെ ദൈവമേ, സിനിമാ നടികൾ പോലും ഇങ്ങനെ പോത്തില്ല. ഓയ്
അച്ഛാ ഒന്ന് വാച്ചാ, എനിക്ക് അപ്പു വരുന്നതിന് മുമ്പ് പോണോന്ന്. അച്ഛാ ഹലോ പ്രിതാശ്രീ, ഒന്ന് വരുവോ?
എന്നാ ഉത്രാളിക്കാവ് പൂരം ഉത്സവം, പൂരം ഉത്സവം.
ശരി, ചെവി കേക്കത്തില്ല, ഞാൻ വിളിച്ചത് കേട്ടില്ലെന്ന് തോന്നുന്നു. അച്ഛാ
ഉത്രാളിക്കാവ് എന്ന് പറയുന്നത് എവിടാന്ന് അറിഞ്ഞൂടാ, തൃശ്ശൂരെ കണ്ട ആ അമ്പലത്തിലെ ഉത്സവം കണ്ടു.
അച്ഛാ അച്ഛാ വാ ഒന്ന് എഴുന്നേറ്റ്.
നീ എന്താ വേണ്ടെന്ന് കഴിക്കാൻ? ഞാൻ ദാ മുട്ടത്തോരൻ ഉണ്ടാക്കാം.
വാ.
ഇപ്പൊ മനസ്സിലായോ? എന്നോട് ചെവി വന്ന് പറയും, അമ്മ കണ്ടില്ല ക്യാമറ വെച്ചത്, മൊത്തം അച്ഛൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, കുറച്ച് എടുത്തോണ്ട് പൊക്കോളാൻ. എന്നിട്ട് ഞാൻ പോയി കഴിയുമ്പോ പറയും, ഓ അവളെല്ലാം എടുത്തോണ്ട് പോയെന്ന്. പെരുങ്കള്ളി, ഇതെനിക്ക് തെളിവുണ്ട്, കണ്ടില്ല ക്യാമറ ഇരുന്നത് ഇല്ലയോ? ഓണാ ഓണാ, നോക്കണ്ട.
ഞാൻ തോരൻ വെക്കാനാ പറഞ്ഞത്.
അതെ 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 അതെ, അതിന് ഞാൻ സ്പീക്കർ ഇട്ട് കേൾപ്പിച്ചോളാം പറയുന്നത്.
പാവ അമ്മ ഇന്ന് കയ്യോടെ വീഡിയോയിൽ പൊക്കി. ഈ വീഡിയോ ഔട്ടാവുമ്പോൾ അമ്മയുടെ അവസ്ഥ. ആ പോട്ടെ. ഇടയ്ക്കാട് വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം അടുക്കളയിൽ കയറും കേട്ടോ. അടുക്കളയിൽ കയറി കഴിഞ്ഞിട്ട് അമ്മയുടെ ഫുഡ് ഞാനിരുന്ന് കഴിക്കും. അപ്പോൾ ഇന്ന് ഫ്രിഡ്ജ് തുറന്നപ്പോൾ മെനങ്ങാൻ തേങ്ങാണ്ട് മോരുകറി ഇരിപ്പുണ്ടായിരുന്നു. ചട്ടിയോട് എടുത്ത് വെച്ചേക്കുമായിരുന്നു. അതിലിച്ചിരി ചോറിട്ട് മീൻകറി ഒഴിച്ച് കുറച്ച് പൊരിച്ച മീനും മെഴുക്കുവരട്ടിയൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ വേണ്ടി നിന്നപ്പോൾ എൻ്റെ പൊന്നാങ്ങള വന്നു. ഈ പൊന്നാങ്ങളെക്കുറിച്ച് ഒരുപാട് പേര് എന്തൊക്കെയോ പറയുന്നുണ്ടെന്ന് വെച്ചാൽ ചോദിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവൻ ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നത്. എവിടാ എന്തുവാന്നൊന്നും എന്നോട് ചോദിക്കില്ല. എനിക്ക് ഇവക കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്തോ റെയിൽവേയുടെ എന്തോ ചെയ്യുവാന്ന് മാത്രം അറിയാം. അങ്ങനെ പിന്നെ അവൻ വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നിട്ട് ഞാനപ്പോൾ അവനോട് കുറേ ഉപദേശമൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവന് പാരവയ്ക്കലാണ് എൻ്റെ മെയിൻ ജോലി. അവൻ പക്ഷേ തിരിച്ചു വയ്ക്കത്തൊന്നുമില്ല കേട്ടോ. എനിക്ക് എന്ത് കാര്യം അവനോട് പറയാം, പക്ഷേ അത് മൂന്നാമതൊരാളെ അറിയത്തില്ല. അതാണ് അവൻ. അങ്ങനെ എടുത്ത ചോറൊക്കെ മുണുങ്ങ് മുണുങ്ങ് കഴിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ ഡൈനിങ് ടേബിളിലാണ് ഈ വീട്ടിലെ സാധനങ്ങൾ മൊത്തം ഇരിക്കുന്നത് കേട്ടോ. ഇന്ന് ഇച്ചിരി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്, പക്ഷേ അല്ലാത്തപ്പം ഇത് നിറച്ച് സാധനങ്ങളായിരിക്കും.
വെക്കേഷൻ ആയിട്ട് വേണം ഇവിടെ വന്ന് നിൽക്കാൻ. അനന്തു വന്ന് എനിക്കൊരു സംശയം ചോദിക്കണം നിന്നോട്. അവനങ്ങനെ ഒരു സ്നേഹമൊന്നുമില്ല. ഇതൊന്ന് കഴിച്ചു നോക്കി. എന്നിട്ട് പോയാ
മോളെ, നിന്നോട് എനിക്ക് നന്ദിയുണ്ട് മോളെ.
എന്തുവാ? ഇച്ചിരി മീൻ എടുത്തുണ്ടോ? കറി
പപ്പടം കാട്ടണോ? പപ്പടം വേണോ? നീ പപ്പടം വേണോ?
വേണ്ട, ചോറ് ചോറ് കുടിച്ചിട്ട് വേണം, കറി കുടി.
ഞാൻ ആദ്യം കറക്റ്റ് വെച്ചതാ.
ആ വറുത്ത് വെച്ചേക്കുവാന്നോ?
അത് ഇന്നലത്തെ,
അത് മതി മതി, ഒത്തിരി വേണ്ട.
ഇന്നലെ ഇവൻ തിന്നില്ല ഈ പപ്പടം.
കുഞ്ഞിലേ തൊട്ടേ എനിക്കുള്ള ശീലമാണേ. ഇടയ്ക്ക് പറയും കറി കൂടിപ്പോയെന്നും പറഞ്ഞ് ഞാൻ ചോറ് രണ്ടാമതും വാങ്ങിക്കും. എന്നിട്ട് ചോറിൻ്റെ അകത്ത് കറിയില്ലെന്നും പറഞ്ഞ് അവസാനം കറി എടുക്കും. അങ്ങനെ തിന്ന് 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 അവസാനം എൻ്റെ വയറങ്ങ് നിറയുന്ന വരെ ഞാൻ തിന്നും. ഇത് കുഞ്ഞിലേ തൊട്ടുള്ള എൻ്റെ ശീലമാണ്. എത്ര പേർക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഫുള്ള് കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി എണീറ്റു.
ഒരു ദിവസം എന്റെ കൊച്ചിന്റെ കളിപ്പാട്ടം തോക്കും എടുത്തോണ്ടാ പോയത്. ഇവൻ അവിടെ വെച്ച് ചോദിച്ചമ്മേ, മോനെ മാമൻ ഈ തോക്ക് തരുവോ തരുവോന്ന്. അപ്പൊ ഞാനും സീച്ചേട്ടനും എന്തോ വിചാരിച്ചേ, അവൻ ചുമ്മാ തമാശിക്കുവാന്ന്. അപ്പൊ അപ്പു പറഞ്ഞ് ആ ശരി മാമ, എങ്കി മാമൻ എടുത്തോളാം. ഇവൻ ബാഗിലും വെച്ചോണ്ടിങ്ങ് വന്ന്. ഞാൻ അപ്പൊ നോക്കിയപ്പോ റൂമിലിരുന്ന് കളിക്കുവാ.
കളിക്കുവാന്നല്ലേ?
ആ സത്യം സത്യമാ. ആ.
ഇതിൻ്റെ അകത്തെ നമ്മൾ കമ്പടിച്ച് കിട്ടിയിട്ടേ.
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ, 19 വയസ്സുള്ളവനാണെങ്കിലും 5 വയസ്സിന് ബുദ്ധി.
മോനെ ഇങ്ങ് കൊണ്ടുവന്നു മോനെ.
അല്ല, പോയില്ലേ?
അവധിക്ക് വന്നോണ്ടേ ഞാൻ അമ്മയ്ക്കൊന്നും വാങ്ങിയില്ല. അപ്പം അമ്മയ്ക്ക് ഒരു ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടി ആനന്ദൂനെയും ചാക്കിട്ടോണ്ട് പോവുക. പൊരിഞ്ഞ വെയിൽ, അതുകൊണ്ട് ഇനി മൂടിക്കെട്ടി പോവാം. മലനടയിൽ പോയി വേണം വാങ്ങാൻ വേണ്ടിയിട്ട്, അല്ലേടാ? ആനന്ദ് പറഞ്ഞു ഇടരുതെന്നൊക്കെ കേട്ടോ, പക്ഷെ ഞാൻ ഇടും. നിക്കടാ.
ആ ലവ് പോലെ ഇരിക്കുന്ന ഐസ്ക്രീം ഞങ്ങളാരും കഴിച്ചിട്ടില്ല കേട്ടോ. ആദ്യത്തെ തവണയാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് ഒരെണ്ണേ ഉള്ളായിരുന്നു, അത് ഞാൻ എടുത്തു. പിന്നെ കുറച്ച് ഇതുപോലെ കോണൊക്കെ എടുത്തു കേട്ടോ. കോൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ ഈ എല്ലാ ഐസ്ക്രീമും കഴിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ ഇച്ചിരി ചോക്ലേറ്റ് ഉണ്ട്. അപ്പോൾ അതെല്ലാവരുടെയും ഞാൻ വാങ്ങി കഴിക്കും. അതാട്ടോ എൻ്റെ ഫേവറേറ്റ്. അങ്ങനെ ഐസ്ക്രീം എല്ലാം എടുത്തിട്ട് നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. മാസ്ക് ഇട്ടേക്കുന്നത് ഈ വെയിലത്ത് വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറൊന്നിനും അല്ല കേട്ടോ.
ഇത് സ്വന്തമായിട്ട് വാങ്ങാൻ പറ്റത്തില്ല, ഇതാരെങ്കിലും വാങ്ങി തരുവാ വേണ്ടേ. Will you be my Valentine?
ശരി, ആയിക്കോട്ടെ.
വാങ്ങിത്തരുമോ?
ഓക്കെ, മേടിച്ച് തരാം. തരാം തരാം.
ഇന്ന് വാങ്ങിക്കൂ.
ഇന്നില്ല, ഇനി വരുമ്പോ അടുത്ത മാസം വരും.
നീ അടുത്ത വർഷം വരുന്ന കാര്യമില്ല പറഞ്ഞ. ചേട്ടനെയോ? വീഡിയോ കറക്റ്റായിട്ട് കാണുന്ന ചേട്ടനെ കാണാൻ പറ്റും. കല്യാണ വീഡിയോ ഇട്ടിട്ടുണ്ട്. കല്യാണ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഞാൻ എന്നും വീട്ടിലോട്ട് പോകാറില്ല കേട്ടോ. പക്ഷെ ചെല്ലുമ്പോൾ ഒരു ചോക്ലേറ്റ് ആയാലും മതി, അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ് അത് കിട്ടുന്നത് കേട്ടോ. കാരണം ഒരു ചോക്ലേറ്റ്, ഐസ്ക്രീം ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അമ്മയ്ക്ക്. അങ്ങനെ ഞാൻ ഐസ്ക്രീമും വാങ്ങിച്ച് തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. വെയിലായതുകൊണ്ട് ഊട്ടിക്കേറി ബൈക്കിലോട്ട്.
നിനക്ക് വല്ലാത്ത കേടാണല്ലോ ഈ കാര്യം.
ആ കേക്ക് ആദ്യം ഒന്ന് എടുക്കുക, അത് ഇതുവരെ കഴിച്ചിട്ടില്ല.
മറ്റേ ഐസ്ക്രീമിൻ്റെ പാട്ടയ്ക്കകത്തൊക്കെ മീനുകളാണ് കേട്ടോ ഇരിക്കുന്നത്, കൊഞ്ചും മീനും ഒക്കെയാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ആ ഒരു കേക്ക് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളോട് പറയാവേ.
സ്പൂൺ എടുക്കാം. ഉം. ഉം.
കുഴപ്പമില്ല.
കൊള്ളാം.
ഓക്കെ, പൊക്കോ.
എന്തുവാ ചെറുക്കാന്നൊക്കെ പറയും ഇപ്പൊ. ഒന്നും പറഞ്ഞില്ലല്ലോടാ. കൊച്ചു പിള്ളേര് വാ വിളിക്കുന്ന പോലെ വിളിച്ചോണ്ടിരിക്കുന്ന നോക്ക്. എന്തുവാ
തണുത്ത് കേട്ടോ.
എന്തുവാ അച്ഛാ? കൊള്ളാവോ? ഏ അയ്യോ, എൻ്റെ അമ്മയോടൊരു ഡയമണ്ട് മാല വേണോ ഐസ്ക്രീം വേണോ എന്ന് ചോദിച്ചാൽ അമ്മ എന്താ പറയാ, ഐസ്ക്രീം മതി. ആ തൊലിയും കൂടെ തിന്നരുത്, ബാക്കിൽ തൊലിയുണ്ട്.
ഞാൻ കണ്ടോണ്ടായിരിക്കണം.
അപ്പു ചോദിച്ച് അപ്പുവിനെ സ്കൂളിൽ കൊണ്ടുവിടുമായിരുന്നു, കാരണം അതുവഴിയാണല്ലോ വരുന്നത്. അപ്പം എന്നോട് ചോദിച്ചു, അമ്മ എവിടെ പോവാ? ഞാൻ പറഞ്ഞ് എങ്ങും പോലെ സിനിമയ്ക്ക് പോവാ അല്ലേ? ഞാൻ പറഞ്ഞു അല്ലടാ സത്യം. അപ്പൊ പറഞ്ഞേ എവിടെ പോവാണേലും ഞാൻ വീഡിയോയിൽ കണ്ടോളാം.
അച്ഛൻ പറയാ ഭയങ്കര ഡയലോഗ് വീരനാ ഇപ്പം.
തരത്തിനാ പൊട്ടിക്കുന്നേ.
അച്ഛൻ ആര് പറഞ്ഞാലും കേൾക്കില്ലെന്ന് അറിയാമോ?
ഒന്ന് വാച്ചാ എന്റെ പൊന്നച്ഛാ, എനിക്ക് നാളത്തെ വീഡിയോ അച്ഛാ.
എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞ വേറെ കൊണ്ട് വിളിക്കുന്നത് എന്നെ കൊണ്ട് പറ്റില്ല.
അച്ഛൻ എന്ത് വേണമെങ്കിലും വന്നിരുന്ന് പറഞ്ഞു, അച്ഛനൊന്ന് വാ അച്ഛാ. അച്ഛനെ ഇഷ്ടമുള്ളതൊക്കെ പറഞ്ഞു അച്ഛൻ വരാൻ.
ഞാൻ വരത്തില്ല, ഞാൻ ക്യൂആറിലേക്ക് നിൽക്കത്തില്ല.
എന്റെ അച്ഛ ഒന്ന് വാച്ചാ.
ഇങ്ങോട്ട് മാറി നിൽക്കേ. ക്യൂആർ എടുക്കാൻ
ഇട്ടുപോയില്ലേ?
മോളെ നീ വർഷങ്ങൾ കൊണ്ട് പിള്ളേരുടെ സൈഡ് പിടിച്ചോണ്ടാ എൻ്റെ കൂടെ സംസാരിക്കും.
വർഷം കൊണ്ട് പള്ളയുടെ സൈഡ് പിടിച്ചല്ല,
ഞാനൊരു കാര്യം പറഞ്ഞാൽ അത് മനസ്സിലാക്കണം. നിനക്ക് ഞാൻ പറയുന്നത് വേണോ സ്വീകാര്യം? പിള്ളേർ പറയുന്നത് നീ പിള്ളേരോടെ പോകും, പൊയ്ക്കോ പിള്ളേരോടെ.
അതും കൊണ്ടല്ല, അവള് ഇട്ടുപോയില്ലേ ക്യൂവാന്റെ അച്ഛനുമായിട്ടൊന്ന്.
ആ അച്ഛനുമായിട്ട് ക്യൂആറിന്റെ ഇട്ട് പോയെങ്കിൽ അച്ഛനോട് ചോദിച്ചിട്ട് അച്ഛൻ അനുമതിയോടൊന്നും അല്ലല്ലോ, അച്ഛൻ ഇതൊന്നും ഇട്ടല്ലെന്ന് പറഞ്ഞൂടെ.
പറ്റുമോ?
ബാല.
ബാലനല്ല, രമണന്.
രമണ, എന്താടാ നമ്മുടെ അച്ഛൻ ഇങ്ങനെ?
അച്ഛനായില്ലേ, അതുകൊണ്ട്.
എന്തെല്ലാം തോന്നലുകളായിരുന്നു. നിനക്കറിയാവോ, എന്നെയാണോ നിന്നെയാണോ ഇഷ്ടം എന്ന് വരെ ചോദ്യങ്ങളുണ്ടായിരുന്നു.
അത് ദത്തെടുത്ത മോളെ എന്തായാലും ഇഷ്ടമല്ല.
ആദ്യത്തെ കൊച്ചിനെ ദത്തെടുക്കത്തില്ലടാ.
ആദ്യത്തെ കൊച്ചിനെ മാത്രമാണ് ദത്തെടുക്കുന്നത്.
എൻ്റെ മുഖം കണ്ടറിയാം എന്നെയല്ല ദത്തെടുത്തേന്ന്. നീ എൻ്റെ ഇതിലെ കമൻസ് വരെ, എടാ ഫാനിടാ അങ്ങനെ തോന്നി എണീറ്റ്.
എൻ്റെ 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 മോൻ കണ്ടാലും അറിയാം ദത്തെടുത്തല്ലെന്ന്.
ഓ, എൻ്റെ ഇതിലെ കമൻസ് തന്നെ ഒത്തിരി ഉണ്ട്, അറിയാവോ? ചേച്ചിയായിട്ട് ഒരു ബന്ധവും ഇല്ലല്ലോ ആരെന്തു. ലൈറ്റ് ഇട്. ആ എന്തേ ഫാൻ? ചേച്ചിയായിട്ട് ഒരു ബന്ധവും ഇല്ലല്ലോ ആ ചേട്ടനെന്ന് എത്ര കമന്റ് ഉണ്ടെന്നറിയാവോ നിനക്ക്? കണ്ടോ ഈ ഊശാൻ താടി, ഈ ഊശാൻ താടി.
അതെന്താന്നറിയാവോ? നിന്നെ ദത്തെടുത്തയാ, നിന്നെ ദത്തെടുത്തയാ, നിന്നെ
അതെ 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 അതെ, എന്നെ ദത്തെടുത്ത്. അവിടെ നമുക്ക് രണ്ടുപേർ കൂടി ഇരിക്കും. അച്ഛനോട് ചോദിച്ച ചോദ്യങ്ങൾ നമുക്ക് രണ്ടുപേർ കൂടി ഉത്തരം ചെയ്താലോ?
വേണ്ട, അതിൻ്റെ ആവശ്യം ഒന്നും ഞാൻ കാണുന്നില്ല.
ഞാൻ യഥാർത്ഥത്തിൽ ഈ ഫാമിലി ജനിക്കേണ്ടതല്ല, ഞാൻ ജനിക്കേണ്ടതേ അല്ല.
അതാ ദത്തെടുത്തയാ, നിന്നെ ദത്തെടുത്തയെന്ന് പറഞ്ഞല്ലേ, ജനിക്കണ്ടേ അല്ലായിരുന്നു.
ഞാനിവിടെ ജനിക്കേണ്ടതേ അല്ല. എൻ്റെ ഈ ഒരു വൈബ് ഇവിടെ ആർക്കും ഇല്ല.
ശരിയാ ശരിയാ,
വേറെ എവിടെയെങ്കിലും ജനിച്ചിട്ട് ഞാൻ എവിടെ ചെന്ന് എത്തേണ്ടതാ?
എവിടെങ്കിലുമൊക്കെ എത്തിയാൽ
അതെ, സങ്കടമുണ്ട്, എന്നാലും കരയാൻ വയ്യ. ഇതൊക്കെ ശീലമായിപ്പോയി.
എനിക്ക് നല്ല സന്തോഷമുണ്ട്.
അതെന്താടാ
അല്ല, ഇങ്ങനെ അമ്മ അങ്ങനെ കിട്ടി.
എൻ്റെ ഐസ്ക്രീം താടാ പട്ടി, എൻ്റെ ഐസ്ക്രീം താടാ പട്ടി.
ആ കടിക്കരുത്, തുപ്പിത്തരാം.
ഫ്രിഡ്ജിൽ ഇരിക്കുന്നത് ഞാൻ എടുത്തോണ്ട് പോകും. പാവ, ആകെ എൻ്റെ ഒരു അമ്മയുണ്ട്. അഭിനയമാ, അവൻ ഉറങ്ങുക എന്നുള്ള രീതി. ഇത്രയും നേരം അവിടെ ഇരുന്ന് ഫോണിൽ കളിച്ചോണ്ടിരുന്നവനാ, ഇപ്പൊ അവൻ ഉറങ്ങുന്നു.
കെട്ടിയോ ഇതെല്ലാം എടുത്തിട്ടാണുണ്ടല്ലോ.
ഇതെല്ലാം ഞാൻ എടുത്തിടും. നീ എന്തോ പറഞ്ഞേ, നീ എന്തോ പറഞ്ഞേ, ഒന്നുകൂടെ പറയടാ.
ആ ആ വേദിക്കുന്ന ഇല്ല, എന്താ എൻ്റെ അളിയൻ പാവാന്ന് പറഞ്ഞ.
എന്നാ പറ, നീ സത്യം പറ.
ആ അളിയൻ വെറും പാവമാ.
വെറുമ്പാവല്ല, അതിന്റെ അപ്പുറത്ത് വല്ലതും ചേർത്ത് കൊടുക്കണം.
പാവം അളിയൻ. എൻ്റെ അളിയൻ എന്തോരം കഷ്ടപ്പെട്ടാ നിന്നെ സഹിക്കുന്നു.
അതെ അതെ,
പാവം.
വീട്ടുകാർ നേരെ തിരിച്ചാ പറയുന്നത് സിജു.
എന്നാലും തകിട് കൊടുത്ത് നിന്നെ മേടിച്ചപ്പോ നല്ലതിനെ മേടിക്കാൻ ഞങ്ങളുടെ അച്ഛനമ്മ നോക്കത്തില്ലല്ലോ.
ഇവന് തവിട് കൊടുത്താ ഇവനെ വാങ്ങിച്ചത്. ആ തവിട് ഇപ്പോഴും എന്നിട്ട് അച്ഛൻ ബാക്കി വിറ്റിട്ടില്ല. അതോ അലമാരിയുടെ മണ്ടയ്ക്ക് വെച്ചിട്ടുണ്ട് ബാക്കി തവിട്.
തകിട് കൊടുത്ത് മേടിക്കുമ്പോ മൂത്ത മോളെ ഞങ്ങളുടെ അച്ഛൻ ഭയങ്കര മോനെ കല്യാണം കഴിച്ചതാ. കല്യാണം കഴിഞ്ഞിട്ട് കുറേ വർഷമായിട്ട് മക്കളില്ല.
പെണ്ണ് കിട്ടാതിരുന്ന് 10-32 വയസ്സില് അളിച്ചാടി കേട്ടാ വരും.
ഞങ്ങളുടെ അച്ഛന് കൊച്ചുങ്ങളെല്ലാം ഇരുന്നപ്പോ ഇതിനെ ദത്തെടുത്തു. മീൻകാരുടെ കയ്യിൽ നിന്ന് തകിട് കൊടുത്ത് മേടിച്ചതാണ് ഇതിനെ.
പണ്ട് അനന്തനോട് ഇത് പറഞ്ഞ ഈ ചെറുക്കൻ എന്തോരം കരഞ്ഞിട്ടുള്ളതാന്നറിയാവോ?
ഇനി അങ്ങനൊക്കെ പറഞ്ഞാ മതിയല്ലോ.
അറിവായ കാലം തൊട്ടാ ഈ വിവരദോഷി ഈ വിവരമില്ലായ്മ പറയുന്നത്. പണ്ട് മോങ്ങിക്കോണ്ടിരിക്കും.
ആന്നാന്നാന്ന് എല്ലാരും കേൾക്കണം. തവിട് കൊടുത്ത് മേടിച്ചിരുത്തിയ അവള്. ഞങ്ങളുടെ കുടുംബത്തിൽ ആരുടെയെങ്കിലും ഒരു ലുക്കുണ്ടോ നോക്ക്.
ദത്തെടുത്ത സാധനം. ഓ എവിടെ?
ഏതോ ഏതോ വലിയ കുടുംബത്തിൽ ജനിച്ച ഞാനാ.
ആ പിന്നെ വലിയ
ഷോ, നീ ഇങ്ങോട്ടൊന്ന് നോക്കിയാലെന്തോ കണ്ണ് തുറന്ന്. നീ നിന്റെ ഫേസ് ഇങ്ങോട്ടൊന്ന് വെച്ചേ, ഇങ്ങ് വന്നേ.
99-ലെ വെള്ളത്തിൽ ഒഴുകി വന്നേ അത്.
എന്റെ 94 ഡേറ്റ് ഓഫ് ബർത്ത്. ഞങ്ങളുടെ ഫേസ് തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടോ?
ഞാൻ പറഞ്ഞ മലയാള മാസത്തിലെ 99-ലെ വെള്ളപ്പൊക്കം.
ഇവന് താടി മീശയൊന്നും കിളിക്കത്തില്ല ഗൈസ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കഷ്ടപ്പെട്ട് കിളിച്ചു വന്നേക്കുവാ. ഇവിടെ കവിളിൽ ഒരു രോമം മാത്രം നിപ്പുണ്ട്. അത് ഞാൻ കാണിച്ചു തരാമേ. അത് പിടാൻ സമ്മതിക്കത്തില്ല.
ഗായ്സ്, ഈ ദത്തെടുത്തതിനെയും കൊണ്ട് ഇവിടുന്ന് പോണം ഗായ്സ്.
അതെ അതെ അതെ. എടാ, ഞാൻ എൻ്റെ അമ്മയുടെ തനി പകർപ്പാ എൻ്റെ അച്ഛൻ്റെ
നിന്നെ ദത്തെടുത്തതാണ്, നിന്നെ ദത്തെടുത്തതാണ്, നിന്നെ ദത്തെടുത്തതാണ്.
എന്ന് നീ വിചാരിച്ചോണ്ടിരുന്നോ?
ഞാനും എൻ്റെ അമ്മയെ കണ്ടു നോക്ക്, എല്ലാം ഒരുപോലെ.
എന്ത് നിങ്ങൾ തമ്മിൽ എന്ത് വ്യത്യാസം? അല്ല, എന്തോ.
അച്ചിലിട്ട് വാർത്ത പോലെ ഞങ്ങൾ രണ്ടുപേരും.
അതെ, അയ്യോ വേണ്ട, ഭാവിയുള്ളൂ. ആ കഷണ്ടിയായി.
കഷണ്ടിയോ? ഇങ്ങോട്ടൊന്ന് നോക്ക് നീ.
എന്തുവാ ഇത്, മുറിഞ്ഞിരിക്കുന്നോ?
ആ
ഇതെന്തോ പറ്റിയതാ?
അമ്മ വെട്ടി,
എടാ എന്തോ പറ്റി? എടാ ഇതെന്തുവാടാ?
അമ്മ വെട്ടിയെന്ന്.
എടാ പറ, എന്തോ പറ്റിയതാ?
ആ മണ്ടയ്ക്കുന്ന് വീണ് താഴോട്ട്.
ഏത് മണ്ടയ്ക്കുന്നു?
അവിടെ തിട്ടേന്ന്, അവിടെ തിട്ടയില്ലയോ?
ഫോൺ കളിച്ച് ഫോൺ കളിച്ച് പോയതാണോ?
അല്ല, ഞാൻ ആ വല കിട്ടുന്നതിന് മുമ്പ് പ്രാഷൻ ബോട്ടിൻ്റെ ഇത് നോക്കാൻ പോയതാ. അവിടെ നിന്ന് തിരങ്ങി താഴോട്ട്.
സ്റ്റിച്ചല്ലല്ലോ.
നോക്കട്ടെ,
കൊള്ളത്തില്ലെന്ന്
അത് സാരമില്ല, നോക്കട്ടെ.
കണ്ടു. ഓണാവൻ ചാർജ് ഇല്ല, തീർന്നിരിക്കുക. ചാർജ് കുത്തണം.
ഒന്നും ഒന്നും ഒരുപോലെ തന്നെ. ഇത് ഏതിന്റെയാ
ബോട്ട്
ചേച്ചേ?
വേണ്ടേ?
വേണ്ട.
ഷിറ്റ്,
എന്താ എന്നാ ഞാൻ തന്നേക്ക്. എൻ്റെ കണ്ണും കണ്ട
ബാറ്ററി വീട്ടിലാ, പോ എഴുന്നേറ്റ്. ഇത് സീച്ചേട്ടന് വേറെ ഉണ്ട്, എനിക്ക് വേറെ ഉണ്ട്.
അതാ ഇനി എനിക്ക്. ഓക്കെ ഗൈസ്, എനിക്ക് കിട്ടി ഗൈസ്.
കിട്ടിയില്ല ഗൈസ്, ചാർജ് തീർന്നിരിക്കാണ്.
എനിക്കിഷ്ടം.
നാണം കേട്ടാ,
ഞാൻ ഞാൻ എടുത്തോണ്ട് പോവാണ് ഗൈസ്.
എന്റെ കൈ കരയുന്നു.
ആ സാരമില്ല, ചെറുപ്പം.
അങ്ങനെ അത് കൊണ്ടുപോയി. ഇവനന്ന് ഗൾഫിൽ പോയിട്ട് വേണം എനിക്ക് ഇതുപോലെ പലതും അഴിച്ചെടുക്കാൻ. അനന്തു, നീ ഇതുപോലെ ഗൾഫിൽ പോയിട്ട് വേണം എനിക്ക് ഇതുപോലെ പലതും ഒന്ന് അഴിച്ചെടുക്കാൻ.
ഞാൻ എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ചേച്ചി.
അനന്തു കട്ട കമ്പനിയാന്നോടാ അതോ പാല് കമ്പനിയാന്നോ?
No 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 no
പിന്നെ നിനക്ക് എന്തുവായിരുന്നു? മത്സ്യകൃഷി?
no. Okay guys, ഇഷ്ടപ്പെട്ടു, എടുത്തോണ്ട്
എടാ
ഈ മുടി ഉണ്ടായിട്ട് ഈ മുറിവാരും കാണത്തില്ല.
പെങ്കൊച്ചില്ലാത്തത് എനിക്കൊരു ആങ്കൊച്ചാന്നല്ലോ ഉള്ളത്.
നിനക്ക് ആങ്കൊച്ചാണെങ്കിൽ നിനക്കൊരു പെങ്കൊച്ചില്ലെങ്കിൽ അതിന്റെ ഫലം നീ കുറേ കൂടെ വയസ്സാകുമ്പോൾ അറിഞ്ഞോളൂ.
എന്നിട്ട് ഇപ്പൊ അച്ഛൻ എനിക്ക് അതിനർത്ഥം അച്ഛൻ എന്നോടാ സ്നേഹം എന്നല്ലേ?
അച്ഛാ, ദത്തെടുത്ത മക്കളോട് ഇച്ചിരി സ്നേഹം കുറച്ച് കാണിച്ചാൽ മതി കേട്ടോ.
ഏതൊരാണുങ്ങൾക്കും അവനവനൊരു പെങ്കൊച്ച് വേണം. ഒരു പെങ്കൊച്ചുണ്ടെങ്കിൽ അവളുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ അതൊന്ന് വേറെയാണ്.
അപ്പൊ എന്റെ സ്നേഹം വേറെയാന്നല്ലേ അച്ഛൻ പറയുന്നത്?
അതേസമയം ഒരാഞ്ചെറുക്കൻ ഉണ്ടെങ്കിൽ അവനൊരിക്കലും വിവാഹമൊക്കെ കഴിഞ്ഞാൽ തന്തയുടെയും തള്ളയുടെയും അടുത്ത് നിൽക്കത്തില്ല.
അഹങ്കാരി.
അതേസമയം തന്തയുടെ അടുത്ത് വന്ന് എപ്പോഴും നിൽക്കുന്നത് പെങ്കൊച്ചെന്നുള്ളതാണ്.
അതാണ് അച്ഛാ, ഞാനേ കാണും.
അപ്പം ഭാഗ്യ അപ്പം അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ നമ്മുടെ പരിസരവാസികളിൽ പരിസരത്ത് തന്നെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. ഒരു പെങ്കൊച്ചിന് വേണ്ടി ഒരുപാട് പരിശ്രമിച്ച പല ഫാമിലികളുമുണ്ട്, ഒരു പെങ്കൊച്ചില്ലാത്ത പല ഫാമിലികളുമുണ്ട്.
എനിക്കറിയാം.
അവരനുഭവിക്കുന്നത് വിഷമങ്ങളൊക്കെ.
ചേട്ടനാ അച്ഛാ.
ഒരു പെങ്കൊച്ച് ഉണ്ടാവേണ്ട വേണ്ടുന്നത് ഒരു അച്ഛനാണ്, അല്ലാതെ അമ്മയ്ക്കല്ല.
ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പൊ സീച്ചേട്ടൻ നോക്കിയാലേ.
അമ്മയെക്കാട്ടി കൂടുതൽ അച്ഛനാവശ്യം ഒരു പെങ്കൊച്ച് വേണ്ടുന്നത്.
അനന്തു, അനന്തു മോനെ വല്ലതും പറയാനുണ്ടോടാ?
എന്ത്? അച്ഛൻ എന്നെയല്ലേ അച്ഛാ ഇഷ്ടം.
അത് ചെറുപ്പത്തിൽ അങ്ങനെ ഇഷ്ടമാണ്. നീ നാളെ ഒരു പെണ്ണ് വരുമ്പം നിന്റെ സ്വഭാവം മാറും.
എന്തുവാ?
അച്ഛൻ എന്നെയല്ലേ ഇഷ്ടം? ചെറുപ്പത്തിലൊക്കെ അങ്ങനെ തന്നെ. നിനക്ക് നാളെ ഒരു പെണ്ണ് വരുമ്പോ നിന്നെ തനിക്കണം. സന്തോഷമായി, സന്തോഷം.
അയ്യോ ചേച്ചി, എന്റെ ചേച്ചി അത് കൊള്ളത്തില്ല.
അച്ഛൻ പറയാതെ പറഞ്ഞു. ആ, എന്താ മോനെ, പറയൂ പറയൂ.
ഒന്നുമില്ല.
നിന്റെയൊക്കെ വ്യാഴയാന്ന് വേസ്റ്റാണ്.
അമ്മ ഈ മുതുവാഴിയെ കൊണ്ടൊന്ന് വല്ല വഴി.
മക്കളെ വാ മക്കളെ.
എടാ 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 അനന്തു, ഇങ്ങോട്ട് നോക്ക്. പറഞ്ഞത് അങ്ങനാണ്.
അളിയാ, വിളിച്ചോണ്ട് പോ.
ആ പാനം കിട്ടായിരുന്നു മോളെ. ഓ, എന്തൊരു ചൂടാ ഇത്. ആരാണ്ടൊക്കെ ചൂടുകൊണ്ട്.
ഏട്ടൻ വന്നു കഴിഞ്ഞാട്ടോ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നത്. അങ്ങനെ അച്ഛനും അനന്തുവും ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു. അനന്തുവിന് മനഃപൂർവ്വം എടുത്തിട്ട് താങ്ങ് കൊടുത്തു കേട്ടോ, അച്ഛൻ്റെ കയ്യും കാലും ഒക്കെ പിടിപ്പിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ പിന്നെ അനന്തുവിൻ്റെ സെറ്റായി.
ഓരോരുത്തർ ഒത്തിരി ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് അച്ഛനെ കുറിച്ച് ഇങ്ങനെ അറിയാൻ വേണ്ടിട്ട് എല്ലാരും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്.
അവരോടെ
അതിന് ഉത്തരം അച്ഛൻ പറ, അതേ ഉള്ളു.
അവർ വന്ന് എന്നോട് നേരിട്ട് ചോദിക്കാം.
നേരിട്ട് ചോദിക്കുന്നത് എങ്ങനെയാ അച്ഛാ? മലപ്പുറത്തും കോഴിക്കോടും അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നവർ അച്ഛനോട് എങ്ങനെ നിന്ന് നേരിട്ട് ചോദിക്കുന്നേ? വാ
നീ അവിടെ കിടക്കാം, നീ അവിടുന്ന് വന്നതല്ലേ, നീ അവിടെ കിടക്കാം.
വാച്ചാ, സമയമില്ലെന്ന്.
ഒന്നാമത് ആരോഗ്യമില്ല.
അച്ഛാ വാടാ ചക്കരെ.
അതിന് കൂടെ കിടന്ന്
മോളെ, അച്ഛന് ഇതൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാ.
അച്ഛനെ അപ്പൊ ആൾക്കാർ ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്തോന്ന് പോലും അറിയണ്ടേ?
വേണ്ട.
ഏ?
വേണ്ട, അത് നീ പറഞ്ഞാ മതി.
അയ്യോ,
ഞാൻ പറയുന്നില്ല, അച്ഛൻ വാ.
നിന്റെ അച്ഛന് ഈ ഇതൊന്നും കിട്ടത്തില്ലെന്ന്.
വാ.
ഉം.
വാച്ചാ, എനിക്ക് വയ്യ, ഞാൻ കുഴഞ്ഞമ്മ, ഒന്ന് എണീക്കാൻ പറ അമ്മേ.
നല്ല കുപ്പിയാ.
എടി പോടി കൊച്ച് രാജി അവിടുന്ന്.
ഈ തൊപ്പിയൊന്നും വേണ്ട.
ഏതായാലും അങ്ങ് ചെയ്യേ.
എന്നാ നീ അങ്ങ് പറയടി, എനിക്ക് പകരം.
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞതാ,
ആ ബസ് പോ.
വാ വാ.
ചെല്ല്. എന്നാ വെയിറ്റ് ഇടുക കേട്ടോ, വെയിറ്റ് വെയിറ്റ്.
ഇത് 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 വയസ്സുള്ള കൊച്ചുങ്ങൾ കാണിക്കുന്ന കൊണ്ടാ കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ ഓമക്കുട്ട് മാമ. ഓമക്കുട്ട് ആന്ന് ഇങ്ങോട്ട് നോക്കാൻ, ഇങ്ങോട്ട് നോക്ക്. ആ അച്ഛനെ ഇളക്കി ഒരു ടാറ്റ താന്ന്. ടാറ്റാ.
അപ്പം ഈ തവണത്തെ മുളകെല്ലാം പൊടിച്ച് അമ്മ കുപ്പിയിലാക്കി തരികയാണ് കേട്ടോ. കുപ്പിയിലല്ല, ഒരു സഞ്ചിയിലാക്കി തരികയാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം എനിക്ക് കുപ്പിയിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് അമ്മയാണ് കേട്ടോ എപ്പോഴും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം പൊടിച്ച് സെറ്റ് ചെയ്ത് തരുന്നത്. അതിൻ്റെ ഒരു വിഷമം ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല, കാരണം അമ്മ ഇങ്ങനെ എല്ലാം ചെയ്ത് തരുന്നുണ്ട്. അങ്ങനെ പിന്നെ അനന്തുവിനെ ചായ വാങ്ങിക്കാൻ, ചായയല്ല പാല് വാങ്ങിക്കാൻ വിട്ടതാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അവനെ കണ്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്.
എനിക്കറിയാമല്ലോ ഇത് എവിടെ പോയി ഇരിക്കുവാന്ന്. എനിക്ക് അച്ഛൻ മറ്റേ എന്നെ കൊല്ലൂല്ലേ. ഞാൻ പറഞ്ഞേ വിളിക്കണ്ട അച്ഛനെ. ടാറ്റാ.
നമ്മളിന്ന് നേരത്തെ ഇറങ്ങിയോണ്ട് നമ്മുടെ സ്ഥിരം പരിപ്പുവട സ്പോട്ട് ഓപ്പൺ ആയില്ല കേട്ടോ, തുറന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഭയങ്കര സങ്കടത്തിലായിരുന്നു ഞാൻ. പിന്നെ ഏട്ടൻ വഴി നിർത്തിയിട്ട് എനിക്ക് നല്ല ചൂട് തേയിലവെള്ളവും, ഞങ്ങൾ തേയിലവെള്ളം എന്നാട്ടോ പറയുന്നത്, പിന്നെ നല്ല പരിപ്പുവടയും വാങ്ങി തന്നു. പക്ഷേ ഇവിടുത്തെ പരിപ്പുവട ഭയങ്കര നൂല് പോലത്തെ കട്ടിയിലാണ് ഇരിക്കുന്നത്, ഭയങ്കര കട്ടിക്കുറവാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് തന്ന്. എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. കാറി കയറുമ്പോഴുള്ള തലവേദനയാണിത്, വേറെ തലവേദനയൊന്നുമല്ല.
ഇതും ചായയല്ലേ?
തേയിലവെള്ളം മതി.
തേയിലവെള്ളം മതി.
ഒരു പരിപ്പ് വടയും തേയിലവെള്ളവും കൂടെ കുടിച്ചപ്പോഴത്തേനും എൻ്റെ തലവേദനയൊക്കെ പമ്പ കടന്നിട്ട് എനിക്ക് ഭയങ്കര എനർജി ആയി കേട്ടോ. അങ്ങനെ വരുന്ന വഴിയിൽ ചീര വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുന്ന കണ്ടപ്പോഴേ നിർത്തി അത് വാങ്ങിച്ചു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇങ്ങനെ ഒരു പിടിക്ക് 30 രൂപയാണ്. അപ്പം ഞാൻ 3 പിടി വാങ്ങിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അപ്പുക്കുട്ടൻ വരാൻ ലേറ്റാവും, കാരണം അർച്ചന ചേച്ചിയുടെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ സന്ധ്യയ്ക്ക് കൊണ്ടുവിടാന്ന് എന്നോട് പറഞ്ഞു.
കഷ്ടം, മറ്റേ കൊച്ചിനെ കൊണ്ട് ചോപ്പിച്ചോണ്ട് വരുന്ന സീച്ചേട്ടാ. ആ മുറിയില്, അവിടെ മുറിയില്.
അപ്പു ഇന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അർച്ചന ചേച്ചിയുടെ വീട്ടിൽ കളിക്കാൻ 2 കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെ കൂടെ കളിച്ചിട്ട് ദാ എന്നെ കൊണ്ടിരുത്തി കാല് തടവിക്കുകയാണ്. ഇത് സ്ഥിരമാണ് കേട്ടോ. അപ്പുവിന് ഉറങ്ങണമെങ്കിൽ ഒന്നെങ്കിൽ കാലൊന്ന് തടവി കൊടുക്കണം, അല്ലെങ്കിൽ തലയൊന്ന് ചൊറിഞ്ഞു കൊടുക്കണം. ഇതാണ് അപ്പുവിന് ഉറങ്ങണമെങ്കിൽ വേണ്ടത്. രാത്രിയായപ്പോൾ ഞാൻ ഇടയ്ക്കാട്ടിൽ പോയതൊക്കെ പറഞ്ഞു കേട്ടോ. ആദ്യം ഒന്ന് സങ്കടമായി, പക്ഷേ അപ്പു 2 ദിവസം മുമ്പ് പോയതായതുകൊണ്ട് അവന് വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ പിന്നെ രാത്രിയിൽ നമ്മൾ കെട്ടിപ്പിടിച്ചൊക്കെ കിടന്ന് ഉറങ്ങി കേട്ടോ. കാരണം അപ്പുവിന് മറ്റന്നാ ആനിവേഴ്സറിയാണ് സ്കൂളിൽ. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.